അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം മകയിരം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം അസുലഭ വർഷമായിരിക്കും. സകല നേട്ടങ്ങളും തേടിയെത്തുന്ന ഒരു വർഷം കൂടിയായിരിക്കും മകയിരം നാളുകാർക്ക്. ആത്മവിശ്വാസം, കാര്യനിർവഹണ ശക്തി, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയ പ്രവർത്തനക്ഷമതയ്ക്ക് സാമ്പത്തിക നേട്ടത്തിനും വഴി ഒഴുക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സങ്കല്പങ്ങൾ യഥാർത്ഥ്യമാകാൻ പോകുന്ന ഒരു വർഷം. ഭിന്ന അഭിപ്രായങ്ങളെ ഏകീകരിക്കുവാൻ കഴിയുന്നതിനാൽ തന്നെ കുടുംബത്തിൽ സ്വസ്ഥതയും മനസ്സമാധാനവും ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലാണ്. തൃപ്തിയായ വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. പുരോഗതിയില്ലാത്ത ഗൃഹം വിൽപ്പന ചെയ്ത് പണി ചെയ്തു വരുന്ന പുതിയ ഗൃഹം വാങ്ങിക്കാൻ ഉള്ള അവസരങ്ങളും വന്നു ചേരാവുന്നതാണ്. പരീക്ഷ, ഇൻ്റർവ്യൂ തുടങ്ങിയവയിൽ തൃപ്തി ആകും വിധം അവതരിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വാഭാവിക സവിശേഷതയാൽ പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നു. വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ഈശ്വര ആരാധനകളാലും വിദഗ്ധ ചികിത്സകളാലും സാന്ത്വന അനുഭവ സാധ്യത കണ്ടുവരും. പ്രതാപവും ഐശ്വര്യവും ഉണ്ടാകുന്നതിനുള്ള പല വഴികളും നിങ്ങളെ തേടിയെത്തിയേക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിട്ടുവീഴ്ചയാൽ ദാമ്പത്യസുഖം, കുടുംബത്തിൽ സമാധാനവും ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കുടുംബങ്ങളെ നാട്ടിൽ താമസിപ്പിച്ച് തൊഴിൽ ചെയ്യേണ്ടതായി വന്നേക്കാം. രക്തദൂഷ്യം, നീർദോഷ രോഗ പീഡനങ്ങൾക്ക് ചികിത്സയും സ്വപ്ന സമാനമായ വിശ്രമവും വേണ്ടിവരും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുക. നറുക്കെടുപ്പിലൂടെ സമ്മാന പദ്ധതികളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ അന്യർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കൃത്യതയാർന്ന സേവനം നൽകുന്നവരും ആയിരിക്കാം. മംഗളവേദിയിൽ ഉന്നത വ്യക്തികളെ പരിചയപ്പെടുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് ഗൃഹത്തിൽ നിന്നും മാറി താമസിക്കേണ്ടതായി വന്നേക്കാം. ചികിത്സ ഫലിക്കും. വ്യാപാര വ്യവസായ മേഖലകളിൽ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിക്കുവാൻ തയ്യാറാകും. ഉത്തരവാദിത്തമുള്ള പുത്രൻ്റെ സമീപത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്നതിനാൽ തന്നെ ഉദ്യോഗം ഉപേക്ഷിക്കേണ്ടതായി വരെ വന്നേക്കാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. വാഹനം മാറ്റി വാങ്ങുവാനും സ്വന്തം ആശയം അന്യരുടെ പണം സമന്വയിപ്പിച്ചുള്ള ലാഭ ശതമാന വ്യവസ്ഥയോടുകൂടി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്ക്, അതായത് പല ബിസിനസ്സുകൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കാനുള്ള അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് വന്നു ചേരാനുള്ളത്. ആത്മാർത്ഥ സുഹൃത്തിനു സാമ്പത്തിക സഹായം ചെയ്യുവാനിട വരും. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വ സ്ഥാനം വഹിക്കേണ്ടതായും വന്നേക്കാം. പുത്ര പൗത്രാദികളോടൊപ്പം വിദേശയാത്രയ്ക്ക് അവസരമുണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. നിലനിൽപ്പിനുള്ള പുറമെ മറ്റൊരു ഗൃഹം കൂടി വാങ്ങാനുള്ള അവസരവും വന്നു ചേർന്നേക്കാം. വിദ്യയും വിജ്ഞാനവും സമന്വയിപ്പിച്ചു ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാം തന്നെ വിജയഫലപ്രാപ്തി കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. പുത്രിക്ക് വേണ്ടി പരീക്ഷണങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതായി വരാം. വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കുന്ന ഒരു വർഷം കൂടി. ഉദ്യോഗത്തിൻ്റെ ഭാഗമാറ്റങ്ങൾ അനുസരിച്ച് ദൂരയാത്ര പോകേണ്ടതായി വന്നേക്കാം. ചർച്ചകളും നടത്തുവാനിട വരും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ ഗുരുക്കന്മാരുടെ വാക്കുകൾ ഉപകരിക്കപ്പെടും. അതിനോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കേണ്ടതും അത്യാവശ്യമാണ്. സഹജമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരമുണ്ടാകും. അതിനനുസരിച്ച് ജീവിതത്തിൽ ഉയർന്ന മേഖലകളിൽ എത്തിച്ചേരുന്നതിനോട് സാധിക്കുകയും ചെയ്യും. സഹവർത്തിത്വ ഗുണം നല്ല ചിന്തകൾ വർദ്ധിക്കും. ആത്മീയ പ്രവർത്തികളിൽ താല്പര്യം കൂടും. ദൈവാനുഗ്രഹം കൂടെ ഉള്ളതിനാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാം തന്നെ ശുഭകരമായ പര്യവസായി ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളെ തേടിയെത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശുഭകരമായ വർഷം ആകട്ടെ എന്നും നിങ്ങൾ ഏവർക്കും സമ്പൽ സമൃദ്ധി ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്നും സന്തോഷകരമായ ദിവസങ്ങൾ ആവട്ടെ മുൻ വർഷങ്ങളിൽ നിങ്ങളെ തേടി എത്തുക എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.